നമസ്കാരം. ഇന്ന് മകരഭരണിയാണ്. ദേവിയുമായി ബന്ധപ്പെട്ട്, സാക്ഷാൽ ഭദ്രകാളി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസങ്ങളിൽ ഒന്ന്. ഇന്ന് ഞാൻ ഈ പരാമർശിക്കുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾക്ക് പ്രകടമാകുന്നുണ്ടോ അല്ലെങ്കിൽ കാണുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ അത് അമ്മയുടെ അനുഗ്രഹമായി തന്നെ പരാമർശിക്കാം. കാളിദേവിയുടെ കൃപാ കടാക്ഷമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഏതെല്ലാമാണ് ആ ലക്ഷണങ്ങൾ എന്ന് ഇനി വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം അമ്മയെ വന്ദിക്കണം. അമ്മയുടെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. അതിൽ ആദ്യത്തേതായ ലക്ഷണങ്ങളിൽ ഒന്ന്, ഇന്നേ ദിവസം നിങ്ങൾക്ക് ശുഭവാർത്തകൾ കേൾക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അമ്മയുടെ അനുഗ്രഹഫലമായി ചില കാര്യങ്ങൾ അനുകൂലമാവുകയോ ചില ശുഭവാർത്തകൾ കേൾക്കുവാൻ സാധിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതാണ്. അത് ദേവിയുടെ അനുഗ്രഹമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം അതിരാവിലെ തന്നെ നിങ്ങൾക്ക് ഉണരുവാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇന്നേ ദിവസം ആരോ തട്ടി വിളിക്കുന്നതായ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. അല്ലെങ്കിൽ പാദസരത്തിന്റെ കിലുക്കം ഇന്നേ ദിവസം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചു എന്ന് വരാം. അത്തരത്തിൽ ഉണരുകയും പിന്നീട് ആ ശബ്ദം കേൾക്കാതിരിക്കുകയും ചെയ്യാം. അതും ഒരു ശുഭ സൂചകമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അമ്മയുടെ അനുഗ്രഹമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്ന കാര്യമാണ്. ഇന്നേ ദിവസം ഈ കാര്യം കേൾക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. മറ്റൊന്ന്, ഇന്നേ ദിവസം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് പ്രധാനമായും ഇന്നേ ദിവസം പതിവിലും വിപരീതമായി നിങ്ങളുടെ ഉള്ളം കൈ ചൊറിഞ്ഞു എന്ന് വരാം. അത് സ്ത്രീകൾക്ക് ഇടത്തെ കൈയും പുരുഷന്മാർക്ക് വലത്തെ കൈയും ശുഭകരമാണ്. ഇപ്രകാരം ചൊറിയുന്നതായ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എങ്കിൽ അത് വരാൻ പോകുന്ന ഭാഗ്യാനുഭവങ്ങളുടെ ഒരു തുടക്കമായി തന്നെ പരാമർശിക്കാം. അപ്രതീക്ഷിതമായ ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന സൂചനയാണ്. കൂടാതെ ഇന്നേ ദിവസം തത്തയെ കാണുവാൻ സാധിക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാം. കൂടാതെ ഉപ്പനെ കാണുവാൻ ഇന്നേ ദിവസം സാധിക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം നിങ്ങൾക്ക് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കും. അത് അതിരാവിലെയോ സന്ധ്യയ്ക്കോ ആണ് എങ്കിലും നിങ്ങൾക്ക് ഇന്നേ ദിവസം അമ്മയുടെ തിരുനടയിൽ എത്തുവാൻ സാധിക്കുന്നതാണ്. അമ്മയെ കൺകുളിർക്കെ കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൽ വളരെയധികം സന്തോഷം നിറയും.
മനസ്സിലുള്ള ആകുലതകൾ, വിഷമങ്ങൾ എല്ലാം അമ്മയുടെ നടയിൽ ഇറക്കി വച്ച് നിങ്ങൾക്ക് പോരുവാൻ സാധിക്കും. ഇത്തരത്തിൽ പല അനുകൂലമായ കാര്യങ്ങളും ഇന്നേ ദിവസം സംഭവിക്കാം. പ്രത്യേകിച്ചും ഇന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു നിൽക്കുന്നതായ അവസരത്തിൽ, അത് നിങ്ങൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലാണ് എങ്കിലും, മന്ത്രങ്ങൾ ജപിക്കുന്നതായ അവസരത്തിലാണ് എങ്കിലും, അതല്ല ക്ഷേത്രത്തിൽ വെച്ചാണ് എങ്കിലും, ഒരു ഇളം കാറ്റ് നിങ്ങളുടെ മുഖത്തെ തഴുകി പോകുന്നതായി, നിങ്ങളെ തഴുകി പോകുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് അമ്മയുടെ സാന്നിധ്യമായി തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ശുഭ ലക്ഷണമാണ്. ആർക്കും ആ ഒരു ലക്ഷണം പ്രകടമാകണം എന്നില്ല. അത് നിങ്ങൾക്ക് പ്രകടമാകുന്നു എങ്കിൽ മഹാഭാഗ്യം തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്നും മധുരം ലഭിക്കുന്നതായ സാഹചര്യം രൂപപ്പെടാം. അതും ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾക്ക് കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ പ്രതിഷ്ഠയെ നോക്കി അഥവാ അമ്മയെ നോക്കി പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾക്ക് രോമാഞ്ചം അനുഭവപ്പെടുന്നതാണ്. അല്ലെങ്കിൽ എന്തെന്നില്ലാതെ പെട്ടെന്ന് തന്നെ കണ്ണുകൾ നിറയുന്നതായ സാഹചര്യം, അത് വിഷമം വന്നതുകൊണ്ടല്ല അത്തരത്തിൽ കണ്ണീര് വരുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. എന്തെന്നില്ലാതെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകും. അത് അമ്മയെ കണ്ടതുകൊണ്ടുള്ള സന്തോഷം കൊണ്ടാകാം. അത്തരത്തിൽ കണ്ണ് നിറയുന്നു എങ്കിൽ അതും ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇന്നേ ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾ സമർപ്പി സമർപ്പിച്ച പുഷ്പമോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ചാണ് എങ്കിലും ഒരു പുഷ്പം അമ്മയിൽ അമ്മയുടെ വിഗ്രഹത്തിൽ നിന്നും താഴെ വീഴുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഒരു പൂവിനാണ് എങ്കിലും ഇത് ഇളക്കം സംഭവിക്കുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു എങ്കിൽ അത് അമ്മയുടെ അനുഗ്രഹമാണ്, കൃപാ കടാക്ഷമായി തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മയുടെ അനുഗ്രഹം കടന്നു വന്നിരിക്കുന്നു, അമ്മയുടെ സാന്നിധ്യം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ വെച്ചാണ് എങ്കിലും നിങ്ങളുടെ പേര് ആരോ വിളിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. എന്നാൽ നിങ്ങളെ ആയിരിക്കില്ല വിളിക്കുക എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങളുടെ പേര് ക്ഷേത്രത്തിൽ വെച്ച് ആരെങ്കിലും വിളിക്കുന്നു എങ്കിൽ അതൊരു ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ശുഭകാര്യങ്ങളുടെ മുന്നോടിയായി തന്നെ അതിനെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടന്നി നടത്തി മടങ്ങി വരുന്ന അവസരത്തിലോ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പോകുന്നതായ അവസരത്തിലാണ് എങ്കിലും പുഷ്പങ്ങൾ പൊഴിഞ്ഞ് ദേഹത്ത് വീഴുകയാണ് എങ്കിൽ, പ്രത്യേകിച്ചും ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ നിങ്ങളുടെ ദേഹത്തിലേക്ക് വീഴുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാം. അമ്മയുടെ കൃപാ കടാക്ഷത്തെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. അത് ഏറ്റവും ശുഭ ലക്ഷണം തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കുവാൻ സാധിക്കും. ആ വിളക്ക് ദീർഘനേരം തെളിഞ്ഞു നിൽക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. പതിവിലും കൂടുതലായും ആ വിളക്ക് ഇന്നേ ദിവസം തെളിഞ്ഞു നിൽക്കും. കൂടാതെ കൂടുതൽ സ്വർണ്ണ പ്രഭയോടെ ആ വിളക്ക് വിളങ്ങി നിൽക്കും എന്നതാണ് വാസ്തവം. അതുമൊരു ശുഭ സൂചകമായി തന്നെ പരാമർശിക്കാം. അപ്രതീക്ഷിതമായി ചില വ്യക്തികളിൽ നിന്നും സഹായങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കാം. നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്നതായ ചില കാര്യങ്ങൾ ഇന്നേ ദിവസം അമ്മയുടെ അനുഗ്രഹത്താൽ നടക്കുന്നതായ സാഹചര്യം. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തി മടങ്ങി വരുന്ന അവസരത്തിലോ അല്ലെങ്കിൽ മറ്റൊരു അവസരത്തിലാണ് എങ്കിലും ഇന്നേ ദിവസം ദേവിയുടെ ചിത്രം നിങ്ങൾക്ക് ലഭിക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. ക്ഷേത്രത്തിൽ നിന്നോ അല്ലാതെയോ മധുരം ലഭിക്കുന്നതും ദേവിയുടെ ചിത്രം ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നു എങ്കിൽ അതും ശുഭ സൂചകം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന, അമ്മയുടെ അനുഗ്രഹത്താൽ സംഭവിക്കാൻ പോകുന്ന അനുകൂല അനുകൂലമായ കാര്യങ്ങളുടെ സൂചനയായി തന്നെ പരാമർശിക്കാം. പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങളോ മറ്റ് സൗഭാഗ്യങ്ങളോ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു എന്ന സൂചനയായും അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ മനസ്സിലുള്ള പല ദുഃഖങ്ങൾക്കും ഒരു പരിഹാരം എന്നോണം ചില പോംവഴികൾ നിങ്ങൾക്ക് തെളിയാം. അതായത് വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലോ ഇത്തരം ചില സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും. വസ്ത്രങ്ങൾ ലഭിക്കുകയാണ് എങ്കിലും ശുഭ ലക്ഷണം തന്നെയാണ്. ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം കേൾക്കുന്നതിന് മുൻപ് ദേവിയുടെ ചിത്രം ഇന്നേ ദിവസം നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. അതിനുശേഷമായിരിക്കും നിങ്ങൾ ഈ ഒരു കാര്യം കേൾക്കുക. അതും ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. അമ്മയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി ചെയ്യുന്നതായ ഒരു കാര്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇന്നേ ദിവസം പതിവിലും വിപരീതമായിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ നിന്നും മധുരം ലഭിക്കുക. അതോടൊപ്പം ശംഖുപുഷ്പം ലഭിക്കുന്നു എങ്കിൽ അതും ശുഭ സൂചകമായി തന്നെ പരാമർശിക്കാം. അമ്മയുടെ അനുഗ്രഹം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു, അത് ജീവിതത്തിൽ പ്രതിഫലിക്കും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ഈ ലക്ഷണങ്ങൾ എല്ലാം പ്രകടമായില്ല എങ്കിലും ഇതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും പ്രകടമായിട്ടുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമാണ്, അമ്മയുടെ അനുഗ്രഹമുള്ളവരാണ് എന്ന് തന്നെ പരാമർശിക്കാം.